Nilambur ഇൽ പ്രചാരണം ആരംഭിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് പിതാവ് ആര്യാടൻ മുഹമ്മദിന്റെ കബറിടത്തിലെത്തി പ്രാർത്ഥിച്ചതിനു ശേഷമാണ് പ്രചാരണം തുടങ്ങിയത്. പാണക്കാട്ടെ തറവാട്ടിലെത്തി അബ്ബാസ് അലി തങ്ങളെയും മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടിയെയും നേരിൽ കണ്ടു. തെരഞ്ഞെടുപ്പിനെ യു ഡി എഫ് ഒറ്റക്കെട്ടായി നേരിടുമെന്ന് ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു.
الحمد لله رب العالمين.
സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ Nilambur ഇൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് പ്രചാരണവും തുടങ്ങി. രാവിലെ മുക്കട്ട മസ്ജിദിൽ പിതാവ് ആര്യാടൻ മുഹമ്മദിന്റെ ഖബർസ്ഥാനിൽ പ്രാർത്ഥിച്ചതിനു ശേഷമാണ് പ്രചാരണത്തിന് തുടക്കമിട്ടത്. പാണക്കാട് തറവാട്ടിലും ആര്യാടൻ ഷൗക്കത്ത് സന്ദർശിച്ചു. മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ അനുഗ്രഹം തേടി. Nilambur ഇൽ ഒറ്റക്കെട്ടായി യു ഡി എഫ് തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്ന് ആര്യാടൻ ഷൗക്കത്ത് വ്യക്തമാക്കി.
ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഒറ്റക്കെട്ടായി നിന്ന് Nilambur ഇൽ യു ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടും. ഒരു വലിയ ഭൂരിപക്ഷത്തിന് Nilambur തിരിച്ചു പിടിക്കാൻ ആവും എന്ന ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയാണ് ഇന്നു മുതൽ തെരഞ്ഞെടുപ്പിന് ഇറങ്ങുന്നത്.
എടക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ വി വി പ്രകാശിന്റെ ഛായാചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തി. മലപ്പുറം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ പ്രധാന നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. ഇന്നും നാളെയുമായി പ്രധാന പ്രവർത്തകരെ നേരിൽ കാണാനുള്ള ശ്രമത്തിലാണ് ആര്യാടൻ ഷൗക്കത്ത്. വൈകിട്ട് നിയോജക മണ്ഡലം യു ഡി എഫ് നേതൃയോഗത്തിലും ഷൗക്കത്ത് പങ്കെടുത്തു. Team reporter, Nilambur.